ഹായ്. കംപ്ലീറ്റ് പാക്കേജ് എന്ന ടാഗിന് തീർത്തും യോഗ്യമായ ഇന്ത്യയിലെ സിനിമാ ഇൻഡസ്ട്രിയാണ് തമിഴ് സിനിമാ ഇൻഡസ്ട്രി. ഒരേ സമയം കൊമേഴ്ഷ്യൽ ചിത്രങ്ങളും ലവ് സ്റ്റോറീസും കലാമൂല്യമുള്ള ചിത്രങ്ങളും സ്ത്രീപക്ഷത്തും ദളിത് ആദിവാസി പക്ഷത്തും നിൽക്കുന്ന ശക്തമായ രാഷ്ട്രീയം പറയുന്ന ചിത്രങ്ങളും തമിഴ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയും രാജ്യം ശ്രദ്ധിക്കുന്ന വിജയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വർഷം തമിഴിൽ വൻ വിജയങ്ങൾ നേടിയ ചിത്രങ്ങളുടെ കണക്കെടുത്താൽ അവയിൽ രണ്ടെണ്ണം 500 കോടിക്ക് മുകളിലും അഞ്ചെണ്ണം 100 കോടിക്ക് മുകളിലും മൂന്നെണ്ണം 50 കോടിക്ക് മുകളിലും കളക്ട് ചെയ്തു. ഇത്രയും കളക്ഷൻ നേടിയതെല്ലാം കൊമേഴ്ഷ്യൽ ചിത്രങ്ങളാണെന്ന് വിചാരിച്ചാൽ തെറ്റി. സയൻസ് ഫിക്ഷനും സൂപ്പർ ഹീറോയും ഉൾപ്പെടുന്ന പരീക്ഷണ ചിത്രങ്ങളും ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറും ജാതി രാഷ്ട്രീയം പറയുന്ന ചിത്രവും ഉൾപ്പെടുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ് തമിഴ് ടോപ്പ് 10-ൽ മാത്രമുള്ളത്. അതാണ് തമിഴ് ഇൻഡസ്ട്രിയെ മറ്റുള്ളവയിൽ നിന്നും മാറ്റി നിർത്തുന്നതും. 2023 ജനുവരിയിൽ വലിയ ക്ലാഷാണ് തിയേറ്ററുകളിൽ ഉണ്ടായത്. തമിഴിലെ പ്രധാന കോമ്പറ്റീറ്റേഴ്സായ വിജയും അജിത്തും ജനുവരിയിൽ നേർക്കുനേർ ഏറ്റുമുട്ടി. വിജയ് ചിത്രം വാരിസും അജിത് ചിത്രം തുനിവും ജനുവരി 11-നാണ് റിലീസ് ചെയ്തത്. വംശി പൈഡിപ്പള്ളി സംവിധാനം ചെയ്ത വാരിസിൽ രശ്മിക മന്ദാനയും എച്ച് വിനോദ് സംവിധാനം ചെയ്ത തുനിവിൽ മഞ്ജു വാര്യറുമാണ് നായികമാരായത്. ഇരു ചിത്രങ്ങൾക്കും വലിയ വിമർശനമാണ് നേരിട്ടതെങ്കിലും വിജയുടെയും അജിത്തിന്റെയും ആരാധകർക്കിടയിലെ സ്വാധീനവും സ്റ്റാർ വാല്യൂവും തിയേറ്ററിൽ ആളെ കയറ്റി. വാരിസ് ഏകദേശം 300 കോടിയും തുനിവ് 200 കോടിയും നേടി. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത ധനുഷ് ചിത്രം വാത്തിക്കും 100 കോടി ക്ലബിൽ ഇടം പിടിക്കാനായി. വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സംയുക്തയായിരുന്നു നായിക. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തു വന്ന പൊന്നിയിൻ സെൽവൻ 2 ഈ വർഷത്തെ മികച്ച തമിഴ് സിനിമകളിൽ ഒന്നാണ്. ഏപ്രിൽ 28-നാണ് ചിത്രം റിലീസ് ചെയ്തത്. ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ വിഭാഗത്തിൽ ഒരുക്കിയ ചിത്രം അധികാര തർക്കത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് പറഞ്ഞത്. വിക്രം, ഐശ്വര്യ റായ്, ജയം രവി, കാർത്തി, തൃഷ, ജയറാം, പ്രഭു, ഐശ്വര്യ ലക്ഷ്മി, ശോഭിത ധൂലിപാല, പ്രകാശ് രാജ്, ലാൽ, റിയാസ് ഖാൻ, ബാബു ആന്റണി, റഹ്മാൻ എന്നിങ്ങനെ പല ഭാഷകളിൽ നിന്നുള്ള താരങ്ങളാൽ സമ്പന്നമായിരുന്നു പൊന്നിയിൻ സെൽവൻ 2. AR റഹ്മാന്റെ സംഗീതവും പാട്ടുകളും രവിവർമ്മന്റെ ക്യാമറയും പൊന്നിയിൻ സെൽവനെ കൂടുതൽ മികവുറ്റതാക്കി. 340 കോടിയിലധികം കളക്ഷനാണ് PS2 നേടിയത്. ശക്തമായ ജാതി രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിച്ച മാമന്നനും ഈ വർഷം മികച്ച വിജയം സ്വന്തമാക്കിയ തമിഴ് ചിത്രമാണ്. മാരി സെൽവരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ വടിവേലു, ഫഹദ് ഫാസിൽ, ഉദയനിധി സ്റ്റാലിൻ, കീർത്തി സുരേഷ് എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളായത്. ജീവിക്കാനും വിദ്യാഭ്യാസത്തിനുമുള്ള അവകാശത്തിൽ ജാതി എങ്ങനെ ഇടപെടുന്നുവെന്ന് മുൻ ചിത്രങ്ങളിലൂടെ പറഞ്ഞ മാരി സെൽവരാജ് അധികാരത്തിലെ ജാതി രാഷ്ട്രീയമാണ് മാമന്നനിലൂടെ സംസാരിച്ചത്. ജൂണിൽ റിലീസ് ചെയ്ത ചിത്രം 75 കോടിയോളം തിയേറ്ററിൽ നിന്നും സ്വന്തമാക്കി. ജൂണിൽ തന്നെ റിലീസ് ചെയ്ത വിഘ്നേഷ് രാജ് സംവിധാനം ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ പോർത്തൊഴിലും വലിയ വിജയമായിരുന്നു. ശരത് കുമാർ, അശോക് സെൽവൻ, നിഖില വിമൽ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായത്. വലിയ ഹൈപ്പില്ലാതിരുന്ന ചിത്രത്തിന്റെ വിജയത്തിന് പിന്നിൽ പ്രധാനമായും പ്രവർത്തിച്ചത് മൗത്ത് പബ്ലിസിറ്റിയാണ്. 50 കോടി കളക്ട് ചെയ്യാനും പോർത്തൊഴിലിനായി.
സൂപ്പർ ഹീറോ കോൺസെപ്റ്റിൽ ഈ വർഷം ജൂലൈ 14-ന് റിലീസ് ചെയ്ത ശിവകാർത്തികേയൻ ചിത്രമാണ് മാവീരൻ. മഡോണ അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രം സൂപ്പർ ഹീറോ കോൺസെപ്റ്റിൽ കഥ പറഞ്ഞത് വേറിട്ട രീതിയിലായിരുന്നു. ഈ ചിത്രത്തിനും മികച്ച മൗത്ത് പബ്ലിസിറ്റിയാണ് ലഭിച്ചത്. ശിവകാർത്തികേയന്റെ പ്രകടനത്തിനും നല്ല അഭിപ്രായമാണ് ലഭിച്ചത്. 90 കോടിയോളം കളക്ഷൻ സ്വന്തമാക്കാനും മാവീരനായി. നെൽസൺ ദിലീപ് കുമാർ രജനീകാന്ത് കോംബോ ഒന്നിച്ച ജയിലറാണ് തമിഴിലെ മറ്റൊരു വമ്പൻ ഹിറ്റ്. 600 കോടിയിലധികം കളക്ഷൻ ഈ ചിത്രവും തിയേറ്ററിൽ നിന്ന് സ്വന്തമാക്കി. ഓഗസ്റ്റ് 10-നാണ് ചിത്രം റിലീസ് ചെയ്തത്. വിനായകന്റെ വില്ലനായുള്ള പ്രകടനവും മോഹൻലാൽ, ശിവരാജ് കുമാർ, ജാക്കി ഷ്രോഫ് എന്നീ കാമിയോ റോളുകളും ചിത്രത്തിന് മുതൽക്കൂട്ടായി. ഒപ്പം സുനിൽ, തമന്ന, യോഗി ബാബു, രമ്യ കൃഷ്ണ എന്നിവരുടെ പ്രകടനവും ശ്രദ്ധിക്കപ്പെട്ടു. സെപ്റ്റംബറിലാണ് വിശാൽ ചിത്രം മാർക്ക് ആന്റണി റിലീസായത്. എസ്.ജെ. സൂര്യയും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ടൈം ട്രാവൽ ജോണറിൽ കഥ പറഞ്ഞ ചിത്രത്തിന് വലിയ പ്രേക്ഷക പിന്തുണയാണ് തിയേറ്ററിൽ നിന്നും ലഭിച്ചത്. മൗത്ത് പബ്ലിസിറ്റി ചിത്രത്തിന് വലിയ മുതൽക്കൂട്ടായി. ലോകേഷ് കനകരാജ്, വിജയ് എന്നീ പേരുകൾ തന്നെ തിയേറ്ററിൽ ആള് കയറാൻ ധാരാളമാണ്. ഒക്ടോബർ 19-നാണ് ചിത്രം റിലീസ് ചെയ്തത്. മാസ്റ്ററിന് ശേഷം ഇരുവരും വീണ്ടും ഒന്നിക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. ഒപ്പം 15 വർഷങ്ങൾക്ക് ശേഷം വിജയ് തൃഷ ജോഡി ഒന്നിച്ചതും സഞ്ജയ് ദത്ത്, അർജുൻ സർജ, ഗൗതം വാസുദേവ് മേനോൻ, മിഷ്കിൻ തുടങ്ങിയ താരനിരയും മാത്യു തോമസ്, ബാബു ആന്റണി എന്നീ മലയാളി സാന്നിധ്യവും ലിയോയ്ക്ക് കേരളത്തിലുൾപ്പെടെ വമ്പൻ ഹൈപ്പ് സൃഷ്ടിച്ചു. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചതെങ്കിലും തിയേറ്ററിലേക്കുള്ള ജനപ്രവാഹത്തിന് കുറവുണ്ടായില്ല. 620 കോടി രൂപയാണ് ലിയോ ആഗോളതലത്തിൽ കളക്ട് ചെയ്തത്. ഇതുകൂടാതെ ഗണേഷ് കെ ബാബു സംവിധാനം ചെയ്ത ദാദ, കൂർക്കം വലി പ്രധാന പ്രമേയമാക്കിയ ഗുഡ് നൈറ്റ് എന്നിവയ്ക്കും വലിയ പ്രേക്ഷക പ്രീതി നേടാനായി. വെട്രിമാരൻ സംവിധാനം ചെയ്ത വിടുതലെ, സിദ്ധാർത്ഥ നായകനായ ചിത്ത, വിവാഹ ജീവിതത്തെയും പ്രണയത്തെയും പറ്റി സംസാരിച്ച ഇരികപ്പട്രു എന്നിവയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയുണ്ടാക്കിയിരുന്നു. എസ്.ജെ. സൂര്യ, രാഘവ ലോറൻസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ജിഗർ തണ്ട XXന്റെയും വിജയം എടുത്തു പറയണം. ദൃശ്യാവിഷ്കാരത്തിലും മേക്കിങ്ങിലും പ്രകടനത്തിലും ജിഗർ തണ്ട XXന് വലിയ നിരൂപക പ്രശംസ ലഭിച്ചിരുന്നു.